ഇത്തവണ ഞാൻ സോപ്പ് ഉണ്ടാക്കണ്ടേ ഇത് ഈ പുതിനയില വെച്ചിട്ടാണ് കേട്ടോ. വീട്ടിൽ കുറച്ച് പുതിനയില ഉണ്ട്, പുതിനയുണ്ട്. അപ്പോൾ അതിൻ്റെ ലീഫ് എടുത്തു. അത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് സ്കിന്നിന്. അത് കാരണമാണ് ഈ തവണ ഞാൻ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അതായത് സോപ്പ് ബേസ് ഡബിൾ ബോയിലിങ്ങിലൂടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ മുകളിൽ വരുന്ന പതയുണ്ടല്ലോ, അതെടുത്ത് കളയാണ് വേണ്ടത് കേട്ടോ. അത് യൂസ് ചെയ്യാൻ പറ്റില്ല, അതെടുത്ത് മാറ്റണം നമുക്ക്. അതെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ പുതിന നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ആ ജ്യൂസ് കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ, അത് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഞാൻ പൊട്ടിച്ച് കൊണ്ടുവന്ന വശം തന്നെയാണ്, അപ്പം തന്നെയാണ് ഇത് ചെയ്തത്. പക്ഷെ അപ്പോഴേക്കും അതിൻ്റെ കളറ് മാറിയിട്ടാണ്. ഞാൻ വിചാരിച്ചു ആ നല്ല ഗ്രീൻ കളറ് കിട്ടുമെന്ന്. ഞാനൊരു മരത്തിൻ്റെ ചെറിയൊരു തവി വെച്ചിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ കേക്കൊക്കെ കട്ട് ചെയ്യണില്ലേ, അത് വെച്ചിട്ടാണ് മിക്സ് ചെയ്യണത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആൽമണ്ട് ഓയിൽ കുറച്ച് ഒഴിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഒഴിക്കുന്നത് ഗ്ലിസറിനാണ്. ഇതൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മുടെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, സോപ്പ് ബേസ്. ഇനി നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കാൻ മാത്രമേ ഉള്ളൂ. ഒരു ബട്ടർ പേപ്പർ വെച്ച് അതിൻ്റെ മുകളിൽ ദേ മോൾഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് അതൊന്ന് ഹാർഡായി കിട്ടിയാൽ നമുക്ക് സോപ്പ് എടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ സോപ്പ് തയ്യാർ.